ഏറ്റവും അവസാന ദിവസം വരെയും അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച, പ്രത്യേകിച്ചും തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി സജീവമായി രംഗത്തുണ്ടായിരുന്ന ഒരു നേതാവിന്റെ വിയോഗം അത് അപ്രതീക്ഷിതമാണ്. അവർക്കൊക്കെ ഉൾക്കൊള്ളാനാകുന്നതിനപ്പുറമാണ്. ഇപ്പോഴും ആ നിലയിൽ തന്നെയുള്ള കാഴ്ചകളും പ്രതികരണങ്ങളും തന്നെ ഉണ്ടാകുന്നു അല്ലേ?
അസിത അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരക്കണക്കിനായ ആളുകളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയാണ് വാഴൂർ സോമൻ യാത്രയാവുന്നത്. താൻ പ്രവർത്തിച്ച ഒരു തോട്ടം തൊഴിലാ തോട്ടങ്ങളുടെ നടുവിൽ എസ് കെ ആനന്ദന്റെ സ്മൃതി കുടീരത്തിനോട് ചേർന്ന് അദ്ദേഹത്തിനും അന്ത്യവിശ്രമം ഒരുങ്ങിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ അത് നേരത്തെ തന്നെ സ്പീക്കർ എ എൻ ഷംസീർ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ കേരളത്തിന്റെ വിവിധ മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, ആയിരക്കണക്കിന് മനുഷ്യ വാഴൂർ സോമനെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലാം ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് രാവിലെ മുതൽ നമ്മൾ കണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും രാത്രി രണ്ടു മണിക്കാണ് അദ്ദേഹത്തിന്റെ വാളാർഡി, പീരുമേട് വാളാർഡിയിലുള്ള വീട്ടിലെത്തിച്ചത്. അവിടേക്കും ഒരുപാട് ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. പിന്നീട് പതിനൊന്ന് മണിക്കാണ് വണ്ടിപ്പെരിയാർ വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിലേക്ക് അദ്ദേഹത്തിന്റെ മൃതശരീരം എത്തിച്ചത്. അവിടെയും ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുമ്പോൾ വണ്ടിപ്പെരിയാറാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തത്. ആ വണ്ടിപ്പെരിയാറിന്റെ സ്നേഹ വായ്പകൾ ഏറ്റുവാങ്ങിയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം മരിക്കുന്നതിന് വളരെ നേരത്തെ മുമ്പ് തന്നെ കുടുംബാംഗങ്ങളോട് ഈ എസ് കെ ആനന്ദൻ സ്മൃതി കുടീരത്തിനോട് സമീപം തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം ഒരുക്കണം എന്നുള്ള ആഗ്രഹം പങ്കുവച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തും എന്ന് തീരുമാനിച്ചെങ്കിലും പിന്നീട് ഇത്തരത്തിൽ ഈ പഴയ പാമ്പനാറിലുള്ള എസ് കെ ആനന്ദന്റെ സ്മൃതി കുടീരത്തിനോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും സംസ്കാര ചടങ്ങുകൾ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അധികം താമസിക്കാതെ തന്നെ അനുശോചന സമ്മേളനം ചേരുന്നുണ്ട്. അനുശോചന സമ്മേളനത്തിൽ കേരളത്തിന്റെ മന്ത്രിമാരടക്കമുള്ള പ്രമുഖരായ ആളുകൾ, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ സംഘടന പാർട്ടികളുടെ ആളുകളെല്ലാം വാഴൂർ സോമനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കുമെന്ന കാര്യത്തിൽ സംസാരിക്കും. ഏതായാലും ഒരു ആയുസ് മുഴുവൻ നമുക്കറിയാം, കോട്ടയം വാഴൂറാണ് അദ്ദേഹം ജനിക്കു ജനിക്കുന്നത്. അവിടെ കോട്ടയം ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ സമര സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിൽ എ എസ് എഫിന്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോഴാണ് പാർട്ടിയുടെയും കൂടെ തീരുമാനത്തിന്റെ അടി അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇടുക്കിയിലേക്ക് എത്തുന്നത്, പീരുമേട്ടിലേക്ക് എത്തുന്നത്. ഇവിടെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രവർത്തന മേഖലയിലേക്ക് കടന്നത്. തോട്ടം തൊഴിലാളി നേതാവായി ദീർഘകാലം പ്രവർത്തിക്കുന്നതിനിടയിൽ പലതവണ അദ്ദേഹം ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു, ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി എല്ലാം പ്രവർത്തിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിയോജക മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ജനവിധി തേടുകയും വിജയിക്കുകയും ചെയ്തത്. ഒരു തൊഴിലാളി നേതാവിന്റെ കാർക്കശ്യങ്ങൾ അത് എല്ലാ കാലത്തും അദ്ദേഹം പുലർത്തിയിരുന്നു. കാരണം അത് ഈ ഇടുക്കി ജില്ലയുടെ നിരവധി സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തന്റെ നിലപാടുകളിലെ കാർക്കശ്യം അവസാന ശ്വാസം വരെ അദ്ദേഹം പുലർത്തിയിരുന്നു. ഇടുക്കി ജില്ലയിലെ സാധാരണക്കാരായ ആളുകൾ, കർഷകർ, അതുപോലെ തന്നെ തൊഴിലാളികൾ, ഏറ്റവും കൂടുതൽ തൊഴിലാളി തോട്ടം തൊഴിലാളികൾ ധാരാളമുള്ള ഒരു മണ്ഡലമാണ് പീരുമേട്. ആ തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഈ അടുത്ത കാലഘട്ട സമയത്ത് തന്നെയാണ് ഇവിടെ ഒരു എസ്റ്റേറ്റ് പൂട്ടിക്കൊണ്ട് മുതലാളി പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ സമര പോരാട്ടത്തിലടക്കം നേതൃത്വം കൊടുത്തതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിൽ പങ്കെടുത്ത് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ അടക്കം ചർച്ച ചെയ്ത് അത് മന്ത്രിമാരുടെ അടക്കം ശ്രദ്ധയിൽ കൊണ്ടുവന്ന് സംസാരിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി നടന്നു വരുന്നതിനിടയിലാണ് അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത്. അവിടെ ഉണ്ടായിരുന്ന മന്ത്രി കെ രാജനും അതുപോലെ തന്നെ സ്പീക്കർ എ എൻ ഷംസീറും എല്ലാം ചേർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും അങ്ങനെ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച് ഒരു പൊതുപ്രവർത്തകന്റെ ആഗ്രഹം എങ്ങനെയാവണം, എങ്ങനെ ഇതുപോലൊരു നല്ല തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ രീതിയിലും അർഹിക്കുന്ന ഒരു മരണം തന്നെയെന്ന് വേണേൽ പറയാം. കാരണം ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിന് ശേഷം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അന്ത്യശ്വാസം വലിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ പോരാട്ടത്തിന്റെ ഒരു സ്മരണ കൂടി ഇവിടെ ഉയരുകയാണ്. അവസാന ശ്വാസം വരെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിട്ട് അദ്ദേഹം കടന്നുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇവിടെ പൂർണ്ണമാകു പൂർണ്ണമാകുന്നു. ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ അനുശോചന യോഗം ആരംഭിക്കും. അസിത.
ശരി, ജോസൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്. വാഴൂർ സോമൻ എം എൽ എക്ക് വിട നൽകുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. രാവിലെ പൊതുദർശന വേദിയിൽ മുതൽ ഒരുപാട് ആളുകളാണ് എത്തിച്ചേർന്നത്. ഇപ്പോഴും അതേ ദൃശ്യങ്ങൾ തന്നെ കാണുന്നു. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകും. മറ്റു റിപ്പോർട്ടുകളിലേക്ക്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കോൺഗ്രസ് വിദേശ സഹായം കൈപ്പറ്റിയെന്ന ബി ജെ പിയുടെ ആരോപണം പൊളിഞ്ഞു. യു എസ് ഐ ഡിയിൽ നിന്നും കോൺഗ്രസിന് സഹായം ലഭിച്ചിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം സമ്മതിച്ചു. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിന് മറുപടിയായാണ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കോൺഗ്രസ് വിദേശ സഹായം കൈപ്പറ്റിയെന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, ബി ജെ പിയുടെ മറ്റൊരു പ്രചാരണം കൂടി പൊളിഞ്ഞു വീഴുകയാണ്. ഈ വിഷയത്തിൽ രേഖാമൂലം തന്നെയുള്ള മറുപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ എന്താണത്, അതിന്റെ വിശദാംശങ്ങൾ?
അസിത, ഈ രാജ്യത്തെ വോട്ടർ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി അമേരിക്കയിൽ നിന്നും വിദേശ സഹായം കൈപ്പറ്റി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അടക്കം അട്ടിമറിക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചുവെന്നായിരുന്നു ബി ജെ പി ഉന്നയിച്ചിരുന്ന ആരോപണം. മാത്രമല്ല, ഇതിനായി കോൺഗ്രസ് ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ അമേരിക്കൻ ഫണ്ടിംഗ് ഏജൻസിയായിട്ടുള്ള യു എസ് എ I ഡിയിൽ നിന്നും കൈപ്പറ്റിയെന്നും അന്ന് പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉന്നയിച്ച ചോദ്യത്തിനുള്ള മറുപടിയിലാണ് വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുള്ളത്. അതായത് ഈ ആരോപണം പാടെ പൊളിയുന്ന തരത്തിലുള്ള വിശദീകരണമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലും ആഗോളതലത്തിലുമടക്കം യു എസ് എ I ഡിയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതായും അതോടൊപ്പം രണ്ടായിരത്തി പതിനാലിലും ഇരുപത്തിനാലിലും ഇടയിൽ ഈ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഫണ്ട് സ്വീകരിക്കുകയോ അത് അല്ലെങ്കിൽ നൽകുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് യു എസ് എംബസിയിൽ നിന്നുള്ള വിവരങ്ങൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മന്ത്രാലയത്തിന്റെ ഒരു ഔദ്യോഗിക